ഇതാരാ തന്നത് നിഷാമിന്? ഏത് മാഷ തന്നത് നിഷാമിന് ബാഗ്?
അതാണല്ലോ മോനെ.
ആ, ഇതൊക്കെ നിഷാമിന് തന്നതാ? ആ. ആ.
ഇത് ഷാമോന്റെ സ്കൂളത്തെ യൂണിഫോമാണ്. അത് വാപ്പ അടിക്കുന്ന ഇതേപോലെ എന്റെ വാപ്പയും എനിക്ക് യൂണിഫോം അടിച്ചു തന്നേനു.
അവനെ ഷർട്ടിന് കോളർ വേണ്ടേ? അല്ല, ഇത് കോളർ വേണ്ട. ഷർട്ടിന് കോളർ വേണ്ട, വേണ്ട, കോളർ വേണ്ട. ആ, അപ്പൊ ജാക്കറ്റ് ആക്കാം അല്ലേ? ഞാൻ അടുത്തത് നമ്മൾ പാന്റ് അടിക്കൂട്ടോ. അത് കഴിഞ്ഞാല് ഓക്കെ അല്ലേ? ആ. എടാ, മോനെ എന്താ അടിക്കണേ? എന്താ അടിക്കണേ മോനെ? പാന്റ്. പാന്റിന് പോക്കറ്റ് വേണോ? മുട്ടായി വെക്കണം, പൈസ വെക്കണം. ആ, അപ്പൊ പാന്റിന് പോക്കറ്റ് വേണ്ടേ? എത്ര പോക്കറ്റ് വേണം? ഒന്ന് പോരാ. ആ, രണ്ട് പോക്കറ്റ് ഉണ്ടായിക്കോട്ടെ. ഒരു പാന്റിന് പൈസ വെക്കണം, ഒരു പാന്റിന് മുട്ടായി വെക്കണം. എന്താണ് മുട്ടായി? ആ, അതും വേണം. മുട്ടായി സ്കൂളിൽ പോകുമ്പോ മുട്ടായി വാങ്ങിയിട്ട് പോക്കറ്റ് ഇടാം അല്ലേ? അപ്പൊ എന്തിനാ ഹെൽമെറ്റ് എടുക്കണേ? ഏ? കോഴിക്കോട്ട് പോകാൻ ഹെൽമെറ്റ് എടുക്കണേ? വണ്ടി വരാനായാ? ട്രെയിനിലാ ബസ്സിലാ പോവാ? ബസ്സിലാണ് പോണല്ലേ? ട്രെയിൻ വേണ്ട, ട്രെയിൻ ഭയങ്കര പ്രശ്നമാണ്. തൃശ്ശൂർക്കാ പോണേ? തൃശ്ശൂർ പോയിട്ട് പിന്നെ എവിടെ പോവാ? ബോംബായിക്ക് പോകും അല്ലേ? ബോംബോയി നേരെയാണല്ലേ? ആ, ബോംബോയി പോയിട്ട് വേണം ഞമ്മക്ക്. ആ, ബോംബായിലെ ട്രെയിനിലാ പോവല്ലേ? ആ, അതേതാ ട്രെയിന്? നിഷാമു എക്സ്പ്രസ് അല്ലേ? നിസാമുദ്ദീൻ എക്സ്പ്രസ്. അതിലാ പോവല്ലേ? ആ, സ്കൂൾ വിട്ടിട്ട് പോയാൽ മതി അല്ലേ? ആ, അങ്ങനെ പോവാ. അല്ലാതെ സ്കൂൾ ഒഴിവാക്കിയിട്ടൊന്നും നമ്മൾ പോകില്ല അല്ലേ? സ്കൂളൊന്നും ഒഴിവാക്കിയിട്ട് പോകാൻ പാടില്ല ട്രെയിനിൽ അല്ലേ? ഏ? ഷെയ്നെ കൂട്ടണാ? ഷാനിനെ കൂട്ടണാ? ഉമ്മാനെ കൂട്ടണാ? പാപ്പാനെ കൂട്ടുവോ? അത് കേട്ടാ മതി. ഷാമോനും പാപ്പ, അമ്മ, ഇഷാനും ഷയാനും എല്ലാവരും കൂടിയിട്ട് പോക്ക് ബോംബൈക്ക് അല്ലേ?
ഷാമോനെ, ഇത് ആർക്കാണ് യൂണിഫോം അടിക്കുന്നത്?
മാമാക്കാ.
കൂത്താളി.
ആ, കൂത്താളി സ്കൂളത്തെ യൂണിഫോം. ഇതാരെ യൂണിഫോമാ?
സാമണി.
ആ, ശ്യാമന്റെ യൂണിഫോമാണേ.
മാമാന്റെ യൂണിഫോം അല്ല. എന്റെ യൂണിഫോം വാപ്പ അടിച്ചേ. വാപ്പ അടിച്ചു. ആ, വാപ്പ അടിച്ചു.
ഉമ്മടാ.
ഞാനോ? ഏയ്.
ഷാമോനെ സ്കൂൾ പോവാ? കൂത്താളി സ്കൂൾ. ഇതാരാണ് യൂണിഫോം അടിച്ചത്? Thank you പറ. സൂപ്പറാ? ആ, സൂപ്പറാന്ന് പറ. സൂപ്പർ.
മുഖം നല്ല പോലെ പിടിച്ചോ.